വാരപ്പെട്ടി ഗ്രാമപഞ്ചായത്തിലെ മൈലൂർ ടീം ചാരിറ്റിയുടെ വാർഷിക പൊതുയോഗവും സി കെ അബ്ദുൽ നൂർ അനുസ്മരണവും മെഡിക്കൽ ക്യാമ്പും സംഘടിപ്പിച്ചു. ആന്റണി ജോൺ എം എൽ എ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു.
വാരപ്പെട്ടി പഞ്ചായത്തിലെ മൈലൂർ ടീം ചാരിറ്റി വാർഷിക പൊതുയോഗവും സി കെ അബ്ദുൾ നൂർ അനുസ്മരണവും മെഡിക്കൽ ക്യാമ്പും നടത്തി. കഴിഞ്ഞ ഒൻപത് വർഷമായി കോതമംഗലം താലൂക്കിലെ മൈലൂരിൽ പ്രവർത്തിക്കുന്ന ടീം ചാരിറ്റി സാമൂഹിക ജീവകാരുണ്യ മേഖലകളിൽ നിരവധി പ്രവർത്തനങ്ങൾ നടത്തിവരുന്നുണ്ട്. ടീം ചാരിറ്റിയുടെ മാർഗദർശിയും സാമൂഹിക പൊതുപ്രവർത്തകനും അകാലത്തിൽ മരണപ്പെട്ട വാരപ്പെട്ടി പഞ്ചായത്ത് അംഗവുമായ സി കെ അബ്ദുൾ നൂറിന് അനുസ്മരണവും മൈലൂർ എം എൽ പി സ്കൂൾ ഹാളിൽ വെച്ച് നടന്നു. ഉദ്ഘാടനവും സി കെ അബ്ദുൾ നൂർ അനുസ്മരണവും സി കെ പുരസ്കാര വിതരണവും ആന്റണി ജോൺ എം എൽ എ നിർവഹിച്ചു.
അത് അതുപോലെ തന്നെ വ്യത്യസ്ത മേഖലകളിലാണ്. ഇവിടെ മൈലൂരിനെ സംബന്ധിച്ച് പ്രിയപ്പെട്ട സി കെക്ക് വ്യക്തമായ കാഴ്ചപ്പാടുണ്ടായിരുന്നു. ആ കാഴ്ചപ്പാടിൽ ഊന്നി നിന്നുകൊണ്ടാണ് അദ്ദേഹം ഓരോ ആശയങ്ങളും ഓരോ ഇടപെടലും അദ്ദേഹത്തിന്റെ ചുരുങ്ങിയ ജീവിത കാലയളവിൽ, ഇപ്പൊ പഞ്ചായത്ത് മെമ്പറായി പ്രവർത്തിക്കാൻ ചുരുങ്ങിയ ഏഹ്, കാലമേ അദ്ദേഹത്തിന് അവസരം കിട്ടിയുള്ളൂ. അപ്പൊ അതിനു മുൻപും പഞ്ചായത്ത് മെമ്പർ എന്നുള്ള നിലയിൽ, ഒരു ജനപ്രതിനിധി എന്നുള്ള നിലയിൽ അല്ല എങ്കിൽ കൂടിയും അതിനു മുൻപും അദ്ദേഹം ഇവിടെ ഏഹ്, സ്കൂൾ വിദ്യാഭ്യാസം കഴിഞ്ഞ് പിന്നീട് പ്രീ ഡിഗ്രി, ഡിഗ്രിയും ഒക്കെ ഉള്ള ആ ഒരു ഘട്ടം മുതൽ അദ്ദേഹം എന്താണ് സി കെ എന്നുള്ളത് സമൂഹത്തിന് കൃത്യമായി മനസ്സിലാക്കാൻ കഴിയുന്ന നിലയിൽ തന്നെ അദ്ദേഹത്തിന്റെ പ്രവർത്തനം അദ്ദേഹം സംഘടിപ്പിച്ചിട്ടുണ്ട്.
ടീം ചാരിറ്റി പ്രസിഡന്റ് അജ്നാസ് മായ്ക്കനാട്ട് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. മെഡിക്കൽ ക്യാമ്പിന്റെ ഉദ്ഘാടനം വാരപ്പെട്ടി പഞ്ചായത്ത് പ്രസിഡന്റ് സംഗീത പ്രതീഷ് കുമാർ നിർവഹിച്ചു. പഞ്ചായത്ത് അംഗങ്ങളായ അജ്മി അൻസാരി, ഉമേബ അഷ്റഫ്, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം അജാസ് ഇറയ്ക്കൽ, ഡോക്ടർ മുനീർ പി കരീം, നിസാർ ബാഖവി, ജബ്ബാർ ചിറ്റേത്തുകുടി, ഷിയാസ് മുളയ്ക്കൽ, റിയാസ് കൊടത്താപ്പിള്ളി, ഷാനാസ് കുന്നേൽ തുടങ്ങിയവർ പങ്കെടുത്തു.
Omania Mobiles, A M Road, Perumbavoor, P O Junction, Muvattupuzha, near and Theatre, Kothamangalam, near Saint Peter's, Kolenchery, Kizhakkambalam Road, Pattimattom, Panachiyam Road, Odakkali.